ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു വ്യക്തിയും വളരെ ആഗ്രഹിക്കുന്ന സ്വന്തമായിട്ടൊരു വീട് എന്ന ടോപ്പിക്കായി നമ്മൾ വളരെ ഹെൽപ്പ് എന്ന രീതിയിൽ നിങ്ങൾക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മൾ Dell Teck ഇന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലേക്ക് കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീഡിയോ വരുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് എന്ന ഭാഗത്തെ സ്ഥലത്തായിട്ടാണ്. 2 കിലോമീറ്റർ മാറി 4.5 സെൻറ്റ് സ്ഥലവും പഞ്ചായത്ത് റോഡ് ചേർന്ന് വരുന്ന നല്ലൊരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഒരു ഷീറ്റിട്ട വീടാണ്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതാണ് നമ്മുടെ വീട്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ തന്നെ താമസിക്കാൻ കഴിയുന്ന എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ നല്ലൊരു വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസൊക്കെ ഇഷ്ടമായെങ്കിൽ നമ്മളുടെ ഈ വീട് നിങ്ങളിലേക്ക് എത്തുന്നതിന്, ഇത്രയും സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് 10 ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസൊക്കെ ഇഷ്ടമായെങ്കിൽ, വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് ഡീറ്റെയിൽസ് വെച്ച് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീടും വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അതും നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.